ഹായ് ഫ്രണ്ട്സ്, ഞാൻ അരുൺ തഥാഗതൻ, ഒരു കുഞ്ഞു യാത്രികൻ. അപ്പോൾ ഇപ്പോൾ സെർബിയയുടെ ഷാബക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അതായത് ബോസ്നിയൻ അതിർത്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്റെ ചുറ്റും കാണുന്ന കൃഷി സ്ഥലമാണ്. ഞാൻ ശരിക്കും കാണിക്കാം, ക്ലിയറായിട്ട് കാണിക്കാം, ഞാൻ പറയാം. ഇത് കണ്ടോ, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണില്ല, ഒരു മനുഷ്യനെ കാണുന്നില്ല, ഒരു വീടുകളില്ല. യൂറോപ്പിൽ എല്ലാം കൃഷിസ്ഥലം നമുക്ക് മുറിച്ച്, അമേരിക്കയിലും കൃഷിസ്ഥലം നിങ്ങൾക്ക് 100 ഏക്കറുണ്ടെന്ന് കരുതുക, 100 ഹെക്ടറുണ്ടെന്ന് കരുതുക, 250 ഏക്കർ, അത് നിങ്ങൾക്ക് മുറിച്ച് വെക്കാൻ പറ്റില്ല. 10 മക്കളുണ്ടെങ്കിൽ 10 മക്കൾക്ക് മുറിച്ച് വെക്കാൻ പറ്റില്ല. ഒന്നിലും ഒറ്റയായിട്ട് കൊടുക്കണം. അതുപോലെ അത് കൃഷി ചെയ്യുക തന്നെ വേണം. അപ്പം ഞാൻ വേറൊന്നും കൂടി പറയാനാണ് വന്നത്. ഇവിടുത്തെ മണ്ണ് നല്ല കറുകറുത്ത് നല്ല വളക്കൂറുള്ള മണ്ണ്. ഞാൻ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വരുന്നത്. അപ്പോൾ ഈ ഇത്രയും കൃഷിസ്ഥലങ്ങളുണ്ട്, ഇവിടെയൊന്നും ഒരു മനുഷ്യനെ പോലും നമ്മൾ കാണില്ല. ഇത്രയും ഏരിയയാണ്, ഒരു മനുഷ്യനില്ല. എന്നാൽ നന്നായിട്ട് കൃഷിയുണ്ട്. ഇത്രയും സമ്പന്ന രാജ്യങ്ങളാണ്, ഇത്രയും സമ്പത്തുണ്ട്. അവർക്ക് ഇതെല്ലാം കുറഞ്ഞ വിലയ്ക്ക് ഇറക്കുമതി ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇവരൊക്കെ എന്തിനാണ് കൃഷി ചെയ്യണേ? ഞാൻ സ്വിറ്റ്സർലൻഡിൽ ചെല്ലുമ്പോഴും ഫ്രാൻസിൽ ചെല്ലുമ്പോഴും ജർമ്മനി ചെല്ലുമ്പോഴും ഒക്കെ ഇതേപോലെ തന്നെ ഇങ്ങനെ 50 കിലോമീറ്ററൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യനില്ലാത്ത പാടങ്ങളാണ് കാണുക. അവിടെ എല്ലാം കൃഷിയുണ്ട്. ഈ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് പറ്റുന്ന അരിയും ഗോതമ്പുമല്ല, ഇവിടുത്തെ കാലാവസ്ഥയിലുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എന്തിനാണ് ഇവർ കൃഷി ചെയ്യുന്നത്? ഇതേ പരിപാടി നമ്മുടെ നാട്ടിലും കൊണ്ടുവരേണ്ടതാണ്. അതായത് മെക്കനൈസ്ഡ് ആകണം. അപ്പോൾ ആളുകൾ ഒരു മണ്ടൻ ചോദ്യം ചോദിക്കും, അപ്പോൾ നമ്മളുടെ ആളുകൾക്ക് പണിയില്ലാണ്ടാവില്ലേ എന്ന്. പണ്ട് നെൽകൃഷി ഉണ്ടായിരുന്നു. നെൽകൃഷി ആളുകൾക്ക് പണിയില്ലാണ്ടാവില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മെഷീനൊന്നും കൊണ്ടുവന്നില്ല. ലാസ്റ്റ് എന്ത് സംഭവിച്ചു? പണിക്കാരെ കിട്ടാണ്ട് പോയി, നെൽകൃഷി ഇല്ലാണ്ടായി. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരല്പം നെൽകൃഷി നടക്കണ്ടെങ്കിൽ, ഞാനടക്കം ഞാൻ 6 ഏക്കറിൽ ചെയ്താണ്. എന്റെ വീട്ടിൽ എന്റെ കുട്ടിക്കാലത്ത് 20 സെൻറ്റിൽ ചെയ്തിട്ട് ഞങ്ങളെ കൊണ്ട് 6 മാസം, 6 മാസമല്ല, 3 സീസൺ ഫുൾ ടൈം പണിയെടുത്ത് മരിക്കും. 20 സെൻറ്റ് ചെയ്തിട്ട് 6 ഏക്കർ ചെയ്തിട്ട് ഞങ്ങൾ ഫുൾ ടൈം ആഘോഷിച്ച് നടക്കുമായിരുന്നു. കാരണം മെക്കനൈസ്ഡായി. ഞാറ് നടൽ, കൊതി ഇതെടുക്കൽ ഒക്കെ അതെ. അപ്പം ഞങ്ങൾക്ക് തമാശയായിരുന്നു കൃഷി, ഭയങ്കര രസമായിരുന്നു. അപ്പോൾ അതുപോലെ മെക്കനൈസ്ഡ് ആയിട്ട് വരികയാണെങ്കിൽ ഇപ്പോൾ കുറച്ചെങ്കിലും നെൽകൃഷി നിൽക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ ഇവരുടെ പണി പോയില്ലേ? ഇവർ പണിയെടുക്കാണ്ടായതോടുകൂടിയാണ് നെൽകൃഷി ഇല്ലാണ്ടായത്. അതിന് പകരം നമ്മളെ നാട്ടിലിപ്പോൾ കൃഷിയൊക്കെ വരണമെങ്കിൽ, കൃഷി ലാഭകരമാവണമെങ്കിൽ തീർച്ചയായിട്ടും അടിയന്തരമായിട്ട് വരേണ്ട ഇതുപോലെ ഫുൾ മെക്കനൈസ്ഡ് ആക്കണം. ഈ മെഷീനറികൾ കൊണ്ടുവരണം. അത് സർക്കാരൊന്നും ചെയ്യണ്ട, അതിന് സ്വകാര്യ ആൾക്കാരും ഒക്കെ റെഡിയാണ്. നിങ്ങളൊന്നും മാറിയ തടസ്സം ഉണ്ടാക്കാണ്ടിരുന്നാൽ മാത്രം മതി. അവർ ചെയ്തോളും, ഇതെല്ലാം ചെയ്തോളും. ഇനി നമ്മളെ സ്ഥലം വിട്ടുകൊടുത്തിട്ട് അതിന് നമുക്ക് പാട്ടത്തിന് കിട്ടും. അതല്ല എങ്കിൽ ഇനി സർക്കാരിനെ ചെയ്യണമെങ്കിൽ, ഇപ്പം നെൽകൃഷിയും സർക്കാരിന് ചെയ്യാൻ പറ്റുന്നത് ഈ മെഷീനുകളെല്ലാം കൂടി അവിടെ വേണമെങ്കിൽ കേന്ദ്രീകരണമാവാം. കാരണം നിലവിൽ ഓരോ പഞ്ചായത്തുകളും ഒരു കൊയ്ത്ത് മെഷീൻ മേടിക്കും. കാരണം 50 ലക്ഷം രൂപ, അത് നല്ലൊരു പൈസ കൈക്കൂലി അടിച്ചു മാറ്റാൻ പറ്റും. ഇത് കഴിഞ്ഞിട്ടൊരു 6 മാസം ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും അത് കേടാവും. അതവിടെ ചെറിയ മെയിൻ്റനൻസിലെ പറ്റുന്ന നോക്കും, പിന്നെ അവിടെ ഇട്ടേക്കും. കാരണം ഇത് ചോദിക്കാനും പറയാനും ആരുമില്ല. അതിന് പകരം 1000-ഓളം പഞ്ചായത്തുകളുണ്ട്. ഇപ്പോൾ ബാക്കിയെല്ലാം ഒറ്റ ഡിപ്പാർട്ട്മെൻറ്റായി, LSGD മൊത്തം ഒറ്റ ഡിപ്പാർട്ട്മെൻറ്റായി, ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ ആയിട്ട് വേറെ. അപ്പോൾ ഈ പഞ്ചായത്തുകൾക്കെല്ലാം കൂടി സർക്കാർ കേന്ദ്രീകൃതമായിട്ട് തയ്യൽ കൊയ്ത്ത് മെഷീനുകൾ ഏർപ്പെടുത്തുകയാണെങ്കിൽ, അതായത് അതിൻ്റെ മെയിൻ്റനൻസ് ഒരു 10 കൊല്ലം 15 കൊല്ലത്തെ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് ഒരു കമ്പനി ഉണ്ടാക്കുകയാണെങ്കിൽ സർക്കാർ തന്നെ, കാരണം ഓരോരുത്തർ മേടിക്കുമ്പോൾ അതിന് 25 ലക്ഷം 50 ലക്ഷം വരും. സർക്കാർ ബൾക്ക് പർച്ചേസ് നടത്തുമ്പോൾ അഴിമതി ഇല്ലെങ്കിൽ കേട്ടോ, നമ്മൾ 10 രൂപയ്ക്ക് മേടിക്കണ സർക്കാർ മേടിക്കുമ്പോൾ 150 രൂപയാവും, അത് അഴിമതിയാണ്. 10 രൂപയ്ക്ക് മേടിക്കണ സർക്കാർ ബൾക്ക് മേടിക്കുമ്പോൾ 5 രൂപയ്ക്ക് കിട്ടണം. അതാണ് യാഥാർത്ഥ്യത്തിൽ നടക്കേണ്ടത്. അങ്ങനെ വരുമെന്ന് തന്നെ നമുക്ക് കരുതാം. നമ്മൾ വീട് പണിതിട്ടുണ്ടെങ്കിൽ 10 ലക്ഷമാവും. സർക്കാർ ഒരു 4 കാലടിച്ചിട്ട് ഒരു ഷെഡ് കെട്ടുമ്പോഴേക്കും, വെറുതെ വെയിറ്റിംഗ് ഷെഡ് കെട്ടുമ്പോഴേക്കും 10 ലക്ഷം 20 ലക്ഷം ആവും. അത് വേറെ കഥ. അപ്പോൾ പറഞ്ഞതിലേക്ക് തിരിച്ചു വരട്ടെ. അപ്പോൾ അതിന് പകരം ചെയ്യേണ്ടത് സർക്കാർ ബൾക്കായിട്ട് ഇതെല്ലാം ഇത്തരം മെഷീനറികൾ അവരുമായിട്ടൊരു കോൺട്രാക്റ്റ് ഏർപ്പെട്ട് അപ്പോൾ മെയിൻ്റനൻസ് നടന്നു, 15 കൊല്ലത്തെ കരാറ്. അപ്പോൾ അത് കേടായാൽ പകരം എത്തിച്ചോളും, അല്ലെങ്കിൽ അവർ മെയിൻ്റനൻസ് നടത്തിക്കോളും. അത്രയും അധികം ഉള്ളതുകൊണ്ട് കമ്പനി തീർച്ചയായിട്ടും അത് ചെയ്യും. ഇപ്പം എൻ്റെ നാട്ടിൽ ആണ് ആദ്യമായിട്ട് വോൾവോ വരുന്നത്. ഒരാൾ 15 വോൾവോ ഒരുമിച്ചെടുത്തു. കമ്പനി തന്നെ അയാൾക്കൊരു വർക്ക്ഷോപ്പും കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെയാണ് ഫസ്റ്റ് വോൾവോ ഇന്ത്യയിൽ വരുന്നത്, അങ്ങനെയായിരുന്നു. അതുപോലെ സർക്കാർ അങ്ങ് ചെയ്താൽ മതി. ഇതെല്ലാം കൂടി വരികയാണെങ്കിൽ എന്നിട്ട് ഓരോ പഞ്ചായത്തുകൾക്ക് വിഭജിച്ച് കൊടുത്ത് അപ്പോൾ അതിൻ്റെ മെയിൻ്റനൻസ് കോൺട്രാക്റ്റ് നടക്കുന്നതുകൊണ്ട് പ്രശ്നം വരില്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതുപോലെ ആയിരിക്കണം കൃഷിയുടെ മറ്റ് മെക്കനൈസേഷനുകളെല്ലാം വരേണ്ടത്. ഇതിപ്പോൾ സബ്സിഡിയും പറഞ്ഞ് കുറേ പേർക്ക് വെറുതെ നിങ്ങൾക്ക് സബ്സിഡി തരുമെന്ന് പറയും. 100 രൂപയുടെ സാധനത്തിന് 500 രൂപ വിലയിട്ടിട്ട് അത് ആ കമ്പനിക്കാരന് കൊള്ള ലാഭം ഉണ്ടാക്കലാണ്. അങ്ങനെ കുറേ തട്ടിപ്പുകളുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഒറ്റ പോയിന്റാണ്, സർക്കാർ ഇതിൻ്റെ ഫെസിലിറ്റേറ്ററായിട്ട് മാറിയിട്ട് ഇതിനെല്ലാം ഏകോപനം ഉണ്ടാക്കുന്ന ഒരു സാധനമായിട്ട് മെക്കനൈസ്ഡ് ആവുകയാണെങ്കിൽ കൃഷി ഇതുപോലെ വരും, നല്ല ലാഭത്തിൽ പോകും. നല്ല അത് എന്നേരം ദേ ഇതുപോലെ വൈറ്റ് കോളർ പിള്ളേരൊക്കെ ഇങ്ങ് വരും, അമേരിക്ക പോയവരൊക്കെ വരും. അവർക്കൊക്കെ ആസ്വദിച്ച് കൃഷി ചെയ്യാൻ പറ്റും, വരുമാനം ഉണ്ടാവും, നമ്മുടെ നാട്ടിലെ ഉൽപ്പാദനം കൂടുകയും ചെയ്യും. അതിലേക്ക് വരണം, വരും, വരാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഇനിയും വൈകിയാൽ ലാസ്റ്റ് ബസ്സും പോകും. ആ ലാസ്റ്റ് ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ ബസ്സില്ല. അതുകൊണ്ട് വികസനം ഇതുകൂടിയാണ് വികസനം. കാരണം ഇവിടെ ഒന്നും കൃഷിഭൂമിയിൽ കണ്ടില്ലേ, വീടില്ല. കൃഷിഭൂമിയിൽ കൃഷിയല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ അനുവദിക്കില്ല. സമ്പന്ന രാജ്യങ്ങളായിരുന്നിട്ടും അവരാരും കൃഷി ഒരു തരി കുറയ്ക്കാൻ സമ്മതിക്കില്ല. ഇവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതിരുന്നിട്ടും. അപ്പം ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും എന്ന് കരുതാം. ഇതാണ് യാത്രകളുടെ ഏറ്റവും വലിയ പാഠവും സന്തോഷവും സന്ദേശവും എനിക്ക് തരാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത രാജ്യത്ത് വെച്ച് കാണാം. ഞാനിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ബോസ്നിയയിലേക്കാണ്. ബോസ്നിയ എന്നടുത്തത് മോണ്ടിനെഗ്രോ, മോണ്ടിനെഗ്രോയിൽ നിന്ന് അടുത്തത് കൊസോവോ, then Albania. ഇതൊക്കെ പഴയ നമ്മൾ തന്നെ പഠിച്ചേക്കുന്ന മാർഷൽ ടിറ്റോയുടെ യുഗോസ്ലാവിയയുടെ ഭാഗമായിരുന്ന രാജ്യങ്ങളിൽ ചെതറി ചെതറി വന്നതാണ്. പക്ഷെ എല്ലാം സമ്പന്നമാണ്, എല്ലാം ഹാപ്പിനെസ്സാണ്, വളരെ നല്ല മനുഷ്യരുള്ള രാജ്യങ്ങളാണ്. ലോകമെല്ലാം സുന്ദരമാണ്, മനുഷ്യരെല്ലാവരും നല്ലതാണ്. അപ്പോൾ അതിർത്തിയുള്ള ലോകവുമായിട്ട് അങ്ങനെ അടുത്ത രാജ്യത്തിന്റെ അതിർത്തിയിലേക്ക് നീങ്ങുന്നു. Bye bye.